വിവാഹ തടസ്സം മാറാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോഴാ ഈ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ വിവാഹ തടസ്സം മാറിയിരിക്കും. കൃപാസനത്തിൽ വിവാഹ തടസ്സം എന്ന് പറയണത് പെൺപിള്ളേർക്ക് എഴു ഇരുപത്തിയേഴ് വയസ്സും സ്ത്രീ പുരുഷന്മാർക്ക് മുപ്പത്തി മൂന്ന് വയസ്സുമാണ്. അതുവരെ കൃപാസനം നോർമലായിട്ടേ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ തടസ്സമായിട്ട് തന്നെ കണ്ടിട്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അത് വിഷയമായി വെക്കും. അപ്പം ആ മേഖലകളെല്ലാം ഇതോടുകൂടി അതിൻ്റെ തടസ്സങ്ങൾ മാറുകയാണ്. സ്തുതിയുടെ ഹല്ലേലൂയ.
ആരാധന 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 ആരാധന.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
Hallelujah, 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 hallelujah.
ആരാധന.
കരങ്ങൾ വീശിക്കൊണ്ട് ആരാധന, യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
ആരാധന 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 ആരാധന.
കരങ്ങൾ വീശി
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിട്ട്.
എന്നേരവും ആരാധനയും സ്തുതിയും.
കർത്താവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്നുള്ള ബോധം നഷ്ടപ്പെടരുത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദൈവം സ്നേഹം ആകുന്നു. സ്നേഹം ആയിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ സ്നേഹമുള്ള ദൈവമായിരിക്കണം പ്രാർത്ഥനയുടെയും പ്രവർത്തനത്തിൻ്റെയും ലക്ഷ്യം. സ്നേഹമുള്ള ദൈവത്തോട് ആശ്രയം നടത്തി പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗം ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം മുഴുവൻ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ ആരാധിക്കപ്പെടുന്നത് സൈന്യങ്ങളുടെ കർത്താവാണ്. ഉടമ്പടി ഇരിക്കുന്ന കാര്യങ്ങളെല്ലാം സൈന്യങ്ങളുടെ കർത്താവെന്ന് പറയുന്ന ഭാഗങ്ങളൊക്കെ നോക്കി പിടിച്ച് വായിക്കണം. കാര്യം ഉടമ്പടിയുടെ ദൈവം, നമ്മൾ ഉടമ്പടി ചെയ്യണ ദൈവം എപ്പോഴും സൈന്യങ്ങളുടെ കർത്താവ്. എന്താണ് ദൈവത്തെ സൈന്യങ്ങളുടെ കർത്താവ് എന്ന് വിളിക്കണത്? ഇപ്പൊ ജെറീക്കോ പൊടിക്കുമ്പോൾ ആറാം അധ്യായത്തിൽ ജെറീക്കോ പൊടിക്കുമ്പോൾ സൈന്യങ്ങളുടെ കർത്താവാണ് ജനങ്ങളുടെ നടുക്ക് നിൽക്കണത്. വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിലും പിമ്പിലും നിന്നുകൊണ്ടാണ് അവർ കർത്താവിന് കാഹളം മുഴക്കിക്കൊണ്ട് കോട്ടയ്ക്ക് വലം വെക്കുന്നത്, അല്ലേ? നിൻ്റെ ശക്തിയേക്കാൾ നിനക്ക് നേടാനുള്ളത്, പ്രതിരോധിക്കാനുള്ളത് വലുതായി വരുമ്പോഴാണ് നമ്മൾ സൈന്യങ്ങളെ കർത്താവിനെ ആശ്രയം വെക്കണത്. പറഞ്ഞ മനസ്സിലായില്ലേ? നിൻ്റെ ശക്തിയേക്കാൾ. ഇപ്പോൾ ജേക്കബ് ഡേവിഡിൻ്റെ സാക്ഷ്യത്തിൽ എന്താ പറഞ്ഞത്? അദ്ദേഹത്തെ കമ്പനി, അദ്ദേഹത്തിൻ്റെ യൂണിയൻ അദ്ദേഹത്തിനെ പലതരത്തിൽ ഒഴിവാക്കി കളഞ്ഞു. പിന്നെ പല സ്ഥലങ്ങളിൽ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ ഒരു അക്കോമഡേഷൻ കിട്ടണില്ല. കാര്യം ചിലപ്പോൾ ഏജ് ഓവറാകും. ഇപ്പം ഏജ് ഓവറായി എത്ര പേർക്ക് ജോലി കിട്ടിയ സാക്ഷ്യം ഉടമ്പടിയിലുണ്ട്? ഏജ് ഓവറായെന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? അമ്പത്തി ആറ് വയസ്സുള്ള ആൾക്കാരൊക്കെ വരെ ഉടമ്പടി ചെയ്തിട്ട് വിദേശ ജോലി കിട്ടിയിട്ടുള്ള സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടതാണ് ഇവിടെ. നിങ്ങൾക്കറിയാമല്ലോ, വിദേശത്ത് അമ്പത്താറ് വയസ്സുള്ളൊക്കെ ജോലി കിട്ടണത്, അതും കമ്പനി ജോലി കിട്ടണത് നടക്കാത്ത കാര്യമാണ്. അപ്പം നമുക്ക് നടക്കാത്ത കാര്യങ്ങൾ, നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ജെറിക്കോ കോട്ട പോലെയാണ് നമുക്ക് തീരണത്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ കഴിവല്ല, സൈന്യത്താലെയല്ല, ശക്തിയാലെയല്ല കർത്താവെ നിൻ്റെ ആത്മാവിലെന്ന് പറഞ്ഞുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവിന് നമ്മൾ ഉടമ്പടി ചെയ്യണത്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. കർത്താവേ,
കൈകാലുകളെ മരവിപ്പുള്ളവരെ കാലിൻ്റെ വിരലിലും കൈയുടെ വിരലിലുമൊക്കെ സ്പർശിക്കണം. ഓരോ മെസ്സേജ് അനുസരിച്ചാണ് കേട്ടോ നമ്മൾ പ്രാർത്ഥിക്കണത്. അപ്പം നേരത്തെ നമ്മൾ കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ, അത് ഈ സ്തുതിക്കുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ട് കുരുവികളെ കർത്താവ് കാണിച്ചുകൊണ്ടാണ് പെട്ടെന്ന് വചനപ്രഘോഷണം നിർത്തിയിട്ട് ഈശോയുടെ പ്രേരണ അനുസരിച്ചുകൊണ്ട് നമ്മൾ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ സാധിക്കുമെന്ന് കട്ടായം പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് വാതരോഗികൾ, കരൾ രോഗികൾ, അതായത് ആന്തരികമായ ചില അവയവങ്ങൾക്ക് കേടുപാടുണ്ടെങ്കിൽ കൈക്ക് മരവിപ്പുണ്ടാവും. പ്രത്യേകിച്ച് തള്ളവിരല്ലേ, തള്ളവിരൽ മരവിപ്പുള്ളവരുടെ ആന്തരിക രോഗങ്ങളെയാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഹൃദയമാകാം, ചിലപ്പോൾ കരളാകാം. അപ്പോഴേ കൈകാലുകൾക്കും കരവിരലുകൾക്കും മരവിപ്പുള്ളവരെ അവിടെ സ്പർശിക്കുക. ആ കൈകാലുകളെ കൈകൊണ്ട് തന്നെ സ്പർശിക്കുക. കാലൊന്നും കുനിയേണ്ട കാര്യമില്ല. അത് കാലിൻ്റെ കാലുകൊണ്ട് ഒരു കാലുകൊണ്ട് മറ്റു കാലെ തൊട്ടാൽ മാത്രമേ. അപ്പം തൊടുമ്പോൾ എന്ത് ചെയ്യണം? യേശുനാമത്തിൽ തൊടണം. അപ്പം പാലായിൽ നിന്ന് വന്നൊരു ചേച്ചി സാക്ഷ്യം പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്? എൻ്റെ വയറ്റ് മുഴയാണെന്ന് പറഞ്ഞപ്പോഴേ ആ മുഴയെ ഞാൻ തൊട്ടിട്ട് പറഞ്ഞ് ഞാൻ നിന്നെ സുഖപ്പെടുത്തിയിരിക്കണമെന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കത്തില്ല പറഞ്ഞിട്ടുള്ളത്. കാര്യം എന്താ? കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ സുഖപ്പെടുത്തിയിരിക്കുന്നു. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കർത്താവിൻ്റെ ഉദ്ദേശം മനസ്സിലായി.
പറഞ്ഞപ്പോൾ പെട്ടെന്നായി പോയെങ്കിലും കർത്താവിന് മനസ്സിലായി എന്താണ്, അവൻ്റെ നാമത്തിലാണ് നമുക്ക് രോഗസൗഖ്യം ലഭിക്കുന്നത്. അപ്പം അവൻ്റെ നാമത്തിൽ ആര് പ്രാർത്ഥിച്ചാലും കർത്താവിൻ്റെ ശക്തി ആ വ്യക്തിയിലേക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ കാലെ പിടിച്ചാലും കയ്യെ പിടിച്ചാലും വിരലെ പിടിച്ചാലും കർത്താവിൻ്റെ നാമത്തെ ഞാൻ പിടിക്കണമെന്ന് പറയാം. നിങ്ങളുടെ ആന്തരിക രോഗങ്ങളെ കർത്താവ് സുഖപ്പെടുത്താൻ പോവുകയാണ്. നിങ്ങളുടെ കൈവിരലുകൾ, മരവിച്ച കൈവിരലുകളെ ഏതെങ്കിലും വിരൽ കൊണ്ട് കർത്താവ് കർത്താവിൻ്റെ നാമത്തെ ഞാൻ സ്പർശിക്കുന്നു, എനിക്ക് ആന്തരിക അവയവങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. പറയുക, കർത്താവിൻ്റെ നാമത്തെ ഞാൻ സ്പർശിക്കുന്നു, എൻ്റെ ആന്തരിക അവയവങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ, എൻ്റെ വാതരോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തെ ഞാൻ സ്പർശിക്കുന്നു, എൻ്റെ ആന്തരിക അവയവങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ, എൻ്റെ വാതരോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. I command you in the name of Jesus Christ, you be healed.
Hallelujah. കർത്താവേ, വാതരോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത്, ആന്തരിക രോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ദൈവമേ, ചത്തവരുടെ വീട്ടിൽ മരിച്ചവർ പ്രാർത്ഥിക്കണം. മക്കളെ, എപ്പോഴും ശ്രദ്ധിക്കണം, സ്നേഹത്തോടെ പ്രാർത്ഥിക്കണം. കാര്യം എന്താണ്? ദൈവം സ്നേഹമാണ്. സ്നേഹമായ ദൈവം സൈന്യങ്ങളുടെ കർത്താവാണ്. Praise the Lord. അപ്പോൾ ഇതുപോലെ ഒരു പ്രശ്നം ആർക്കാ? എൽക്കാനായും അന്നയും. ആരാണവര്? സാമുവേലിൻ്റെ മാതാപിതാക്കന്മാരല്ലേ? പക്ഷേ എൽക്കാനൊക്കെ കുഴപ്പമുണ്ടായി. എൽക്കാ അല്ല എൽക്കാനല്ല അന്നയ്ക്കൊരു സങ്കടമുണ്ടായി. എന്താ? ഈ എൽക്കാനയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ട്. ഒന്ന് സപത്നി, ആരാണ്? അവർക്ക് മക്കളുണ്ട്. പെനീന. പെനീന എന്നാണ് എൽക്കാനയുടെ ഒരു ഭാര്യയുടെ പേര്. അവൾക്ക് മക്കളുണ്ട്. അന്നയ്ക്ക് മക്കളില്ല. അന്ന രണ്ടാമത്തെ ഭാര്യയാണ്, പക്ഷേ മക്കളില്ല. അത് കാരണം എന്നാ സംഭവിക്കണത്? ഈ എൽക്കാന ഇല്ലാത്ത സമയമൊക്കെ നോക്കിയിട്ട് ഇവളെ കുത്തുന്നോടം തുടങ്ങും. ആരെ? അന്നയെ. അപ്പോൾ വീട്ടിൽ പൊറുക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ പല വീട്ടിലും കുത്തുന്നോടൊക്കെ ഉണ്ടല്ലോ, ഭാഗ ഉടമ്പടി പ്രകാരമുള്ള കുത്തുന്നോടും ഒക്കെ ഇല്ലേ? കുത്തുവാക്കുകളും തോന്നിയവാസങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ ഉണ്ട്. ബൈബിളിലെ ഈ ഭാഗങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണമെന്നറിയാവോ? നിൻ്റെ കുടുംബ സാഹചര്യം എന്ത് തന്നെ ആയാലും കാലകാലങ്ങളിൽ അതിൻ്റെ മേൽ കരുണയുള്ളവനാണ് കർത്താവ് നിന്നെ അറിയിക്കാൻ വേണ്ടിയാണ് കൈ അടിച്ച് കർത്താവ് ചെയ്യുക.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. കർത്താവായ ദൈവമേ, കാലാകാലങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരുണ വർഷിക്കപ്പെടുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തനായ ദൈവം എന്നതിൻ്റെ അർത്ഥമേ, ഇസ്രായേലിൻ്റെ ദൈവത്തിന് അനേക ആയിരക്കണക്കിന് കോടിക്കണക്കിന് സൈന്യങ്ങളുണ്ടെന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ വിശ്വാസം. എപ്പോഴെങ്കിലും യുദ്ധത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ അശുദ്ധി കൊണ്ട് മാത്രമാണ് അതെന്നും കർത്താവ് യുദ്ധം ചെയ്യുന്നവനാണെന്ന് യുദ്ധം ജയിപ്പിക്കുന്നവനാണെന്നുള്ളതാണ് അവൻ്റെ ചരിത്രാനുഭവങ്ങൾ. അപ്പം തൻ്റെ ജീവിതം അല്പം പാളിപ്പോകുന്ന പോലെ എൽക്കാനയ്ക്ക് തോന്നി. വീട്ടിലാണെങ്കിൽ അന്ന എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. അന്നയുടെ കരച്ചിൽ കാണുമ്പോൾ എൽക്കാന പറയും, എന്തിനാ അന്ന നീ ഭക്ഷണം കഴിക്കാത്തത്? നീ ഇങ്ങനെ കഴിക്കാണ്ടിരിക്കുമ്പോൾ എനിക്കും അത് വിഷമമാണെന്ന് നിനക്കറിയത്തില്ലേ? പത്ത് മക്കളെക്കാൾ വിലയല്ലേ എനിക്ക് നിന്നെ? മക്കളില്ലെന്ത് എന്ത് വേണം? ഞാൻ തന്നെ ഉണ്ടല്ലോ നിനക്ക്. പത്ത് മക്കളെക്കാൾ വിലയുള്ളവനായി ഞാൻ നിന്നെ നോക്കണില്ലേ? അപ്പം അങ്ങനെയൊക്കെയാണെങ്കിലും അതൊക്കെ ഒരു ആശ്വാസമാക്കുകയാണെങ്കിലും നമുക്ക് മക്കൾക്ക് പകരം മക്കളെ തന്നെ വേണ്ടേ? അതാണ് പ്രശ്നം. അതാണ് കാന. വീഞ്ഞിന് പകരം വീഞ്ഞ് തന്നെ വേണം, ഇല്ലേ? ഉടമ്പടി അവിടെയാണ് ലാൻഡ് ചെയ്യണത്. മക്കൾക്ക് പകരം മക്കളെ തന്നെ തരുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നീ നിൽക്കണത്. കൈയിടിച്ച് കർത്താവ് യേശു.
Hallelujah, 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 hallelujah.
നമ്മ ഉള്ളത് ഉള്ളത് പോലെ പറയണത് ആരോടാ? നമ്മൾ ഉള്ളത് ഉള്ളത് പോലെ പറയണത് ആരോടാ? ആ, നമ്മൾക്ക് ഏറ്റവും ആത്മ മനസ്സ് തുറന്നു കൊടുത്ത് പറയാൻ പറ്റുന്ന ആത്മബന്ധമുള്ളവരോടാണ് ഉള്ള ഉള്ളതുപോലെ പറയണത്. അപ്പോൾ വീട്ടിൽ നിർത്തിക്കൊണ്ട് പോരാൻ പറ്റാത്ത കൊണ്ട് ഹന്നയോട് എൽക്കാന പറഞ്ഞു, ഞാൻ സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാൻ പോവുകയാണ്, നീയും എൻ്റെ കൂടെ പോന്നോളാൻ പറയും. സങ്കടകാലത്ത് നമ്മൾ ആരാധിക്കേണ്ടത് ആരെയാണ്? ശക്തനായ ദൈവത്തെയാണ്, സൈന്യങ്ങളുടെ കർത്താവിനെ. അതാണ് അങ്ങനെ പറഞ്ഞത്. ഒന്നാ ഒന്ന് സാമുവേൽ ഒന്ന് മൂന്ന്, ഞാൻ സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാൻ പോകുന്നു, നീ എൻ്റെ കൂടെ പോരാൻ പറയും. അപ്പോഴവർ ഷീലോയിലുള്ള കർത്താവിൻ്റെ ആലയത്തിൽ കൂടാരത്തിൽ ചെല്ലും. അന്ന് അന്ന് ദേവാലയമായിട്ടില്ല. കർത്താവിൻ്റെ കൂടാരത്തിൽ ചെല്ലും. കർത്താവിൻ്റെ കൂടാരത്തിൽ ചെല്ലുമ്പോൾ അവരവിടെ ഒരു സത്രത്തിൽ താമസിക്കാൻ. പക്ഷേ ഇടയ്ക്കൊരു സമയമുണ്ടാക്കി അന്ന ഒറ്റയ്ക്ക് കർത്താവിൻ്റെ കൂടാരത്തിൽ വരും.
എന്നിട്ട് അവൾ കുറേ കുറേ സങ്കടങ്ങൾ ഒറ്റയ്ക്ക് കർത്താവിനോട് പറയും. അവ സങ്കടം കൊണ്ട് വാക്കൊന്നും പുറത്ത് വരത്തില്ല. ഭയങ്കരമായൊരു പ്രാർത്ഥനയാണത്. നമ്മൾ കേട്ടാൽ നമ്മുടെ കണ്ണു നിറയും. അവളിങ്ങനെ വാ വക്രിച്ചും കണ്ണ് ഗോഷ്ടിപൊക്കെയിട്ടൊക്കെ ഇങ്ങനെ ചുണ്ടൊക്കെ കൂടി സങ്കടം കൊണ്ട് സഹിക്കാനാവാതെ മുറിഞ്ഞ് മുറിഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ തേങ്ങി തേങ്ങി കരയും, കരയണ പോലെ പ്രാർത്ഥിക്കും. അപ്പോൾ അവളെ കണ്ട ഒരു വെള്ളവടി പാർട്ടിയാണെന്ന് പറയും. അന്നത്തെ ചില സ്ത്രീകളൊക്കെ വെള്ളമടിക്കണ പെണ്ണുങ്ങളുണ്ടായിരുന്നു പണ്ട്. അപ്പം ഹേലി ഇത് വാതിക്കൽ ഇരുന്നുകൊണ്ട് ഇവളുടെ മുഖം കാണുന്നുണ്ട്. ആരാണ് ഹേലി? പുരോഹിതൻ. അവൾ വന്ന് പറഞ്ഞു, എന്താണ് രാവിലെ വലിച്ചു കയറ്റിയിട്ട് വന്നിരിക്കണ, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന് ചോദിച്ച്. ഇങ്ങനെ ചോദിച്ചിരിക്കണത്, നീ മദ്യപിച്ചിട്ടാണ് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കണത്, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന് പറയും. പക്ഷേ ഇങ്ങനെ തന്നെ ശരിക്കും ആക്ഷേപിക്കുന്ന പോലെ തെറ്റിദ്ധരിക്കുന്നവർ നമ്മളെ ആക്ഷേപിക്കും അല്ലേ? ഇപ്പം കൃപാസനത്തിനെ തെറ്റിദ്ധരിക്കുന്നവർ കൃപാസനത്തെ ആക്ഷേപിക്കണില്ലേ? പിന്നെ ഒക്കെ വല്ല ആക്ഷേപമുണ്ടോ? ഏ, ഒരു ആക്ഷേപവും ഇല്ല. എന്താ കാര്യം? ഇപ്പം നീ വെള്ളമടിച്ചിട്ടാണോ വന്നിരിക്കണത്, വലിച്ചു കയറ്റിയിട്ട് വന്നിരിക്കണമെന്ന് ചോദിച്ചതാരാണ്? ഹേലി പുരോഹിതൻ. അന്ന വെള്ളമടിച്ചെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണല്ലേ? അപ്പോൾ എന്താ പറയുന്നത്? ഗുരു എന്നാ വിളിക്കണത്. ഗുരു. അതായത് നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോഴും ആക്ഷേപിക്കുമ്പോഴും ഹന്ന പ്രാർത്ഥിക്കുന്ന വ്യക്തി ആത്മസംയമനം കൈ കൈവിടത്തില്ല അല്ലേ? ഗുരു, ഞാൻ വെള്ളമടിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ നശിച്ച ആൾക്കാരുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തരുത്, എൻ്റെ സങ്കടം കൊണ്ട് പൊറുതി മുട്ടിയിട്ട് എനിക്ക് കർത്താവിനോടല്ലാതെ പിന്നെ പറയാനൊരു ഇടമില്ലാത്ത കൊണ്ട് എൻ്റെ സങ്കടമെല്ലാം ഞാനിവിടെ ചൊരിഞ്ഞതാണെന്ന് പറയും എന്നല്ലേ പറയണത്. ഉടനെ ഹേലി പറയും, മകളെ, ഇസ്രയേലിൻ്റെ ദൈവം നിനക്ക് സമാധാനം തരട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തുതി.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, സമാധാന പ്രഭുവേ, ഇസ്രായേലിന്റെ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ തൊഴിൽ മേഖലകളിൽ, മക്കളുടെ വിദ്യാഭ്യാസ മേഖലകളിൽ, ഞങ്ങളുടെ ജീവിത മേഖലകളിൽ സമാധാനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്ത്യദാനമായ സമാധാനം നിന്ന് അരുളി ചെയ്ത ദൈവമേ, സമാധാനം നിറയ്ക്കണമേ.
അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ, ഈ പരിശുദ്ധമായ അൽത്താരയിൽ എൻ്റെ പ്രിയപ്പെട്ടവരോടൊന്നിച്ച് ഈശോയ്ക്കും അമ്മ മാതാവിനും സാക്ഷ്യം വഹിക്കുവാൻ എനിക്ക് ലഭിച്ച ഈ മഹാഭാഗ്യത്തിന് അമ്മ മാതാവിനും ഈശോ അപ്പായിക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. എൻ്റെ പേര് സിസ്റ്റർ ആഗ്നസ്. ഞാൻ അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിലെ ഒരംഗമാണ്. ഞാനിപ്പോൾ ജർമ്മനിയിൽ ഓൾഡ് ഏജ് ഹോമിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. എൻ്റെ വീട് തൊടുപുഴ ചിലവ് ഇടവകാംഗമാണ്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാട്ടിൽ അവധിക്ക് വന്നപ്പോൾ എൻ്റെ സിസ്റ്റർ ഇൻ ലോയിൽ നിന്നാണ് കൃപാസന അമ്മ മാതാവിനെ പറ്റി ഞാൻ കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് കൃപാസനം അമ്മയെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. കേട്ടപ്പോഴും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ലായിരുന്നു. ഇവിടെയെല്ലാം അമ്മ മാതാവ് ഒരുപാടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് എന്നുള്ള ചിന്തയോടെ അമ്മ മാതാവിനെ പറ്റി ഒന്നും അറിയാൻ ആഗ്രഹിക്കാതെ ഞാൻ തിരിച്ച് ജർമ്മനിയിലേക്ക് പോയി. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരിക്കൽ യൂട്യൂബിലെന്തോ തിരയുന്നതിനിടയ്ക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ പ്രസംഗവും ധ്യാനവുമെല്ലാം കയറി വന്നു. പക്ഷേ അച്ഛൻ്റെ ശൈലി എനിക്കിഷ്ടമില്ലാത്തതിനാൽ ഞാൻ ആ ടോക്കുകളൊന്നും കേട്ടില്ല. അതങ്ങനെ കടന്നുപോയി. ഞാൻ അമ്മ മാതാവിനെ മറന്നും പോയി. പിന്നീട് ഒരിക്കൽ ഞാൻ യൂട്യൂബിലെന്തോ നോക്കുമ്പോൾ ഒരു യങ് ഗേൾ സാക്ഷ്യം പറയുന്നത് ഞാൻ കേട്ടു. ആ മകൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഉടമ്പടി ഉപേക്ഷിച്ചു പോയി. പിന്നീട് ആ കുട്ടിയുടെ ജീവിതത്തിൽ എന്തോ പ്രയാസമുണ്ടായപ്പോൾ വീണ്ടും അമ്മ മാതാവിനെ തിരഞ്ഞു പിടിക്കുകയും പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുകയും ചെയ്തുവെന്ന് ഞാൻ കേട്ടു. അപ്പോൾ ഉടനെ എൻ്റെ മനസ്സിൽ വന്നു, എൻ്റെ നീസ് അവളും ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടിയിൽ ജീവിക്കാതെ ഉടമ്പടി ഉപേക്ഷിച്ച് കഴിയുകയായിരുന്നു. അപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ഞാൻ അമ്മ മാതാവിനോട് ചോദിച്ചു, എൻ്റെ മാതാവേ, ഞാൻ എന്ത് ചെയ്യും? എൻ്റെ നീസിന് വേണ്ടി എനിക്കെന്ത് ചെയ്യുവാൻ കഴിയുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നു, നീ ആ ഉടമ്പടി ഏറ്റെടുത്ത് നടത്തുക. എനിക്കറിയില്ലായിരുന്നു അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും. ഞാൻ അന്നു മുതൽ ഉടമ്പടി യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അതിനെപ്പറ്റി പഠിച്ചു. ഉടമ്പടി എടുക്കാതെ മൂന്ന് മാസം ഞാൻ ഉടമ്പടിയിൽ ജീവിച്ചു. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് ഭംഗിയായി ഞാൻ മുന്നോട്ട് പോയി. പിന്നീട് ഒരിക്കൽ എന്ന് ഞാൻ അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കുമായിരുന്നു. ഒരു ദിവസം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. ഒരിക്കൽ അമ്മച്ചി എന്നോട് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, അമ്മച്ചിക്ക് ഭയങ്കര തലവേദനയാണ്, സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ എന്നും വൈകുന്നേരം സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞ് അമ്മ മാതാവിനോട് കരഞ്ഞുകൊണ്ട് പറയും, അമ്മ മാതാവേ, എനിക്ക് സഹിക്കാവുന്ന വേദനയെ തരാവുള്ളൂ എന്ന്, നീയും കൊച്ചുമേയും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ തീരുമാനിച്ചു, എൻ്റെ അമ്മയ്ക്ക് ഇത്രയും വലിയ വിശ്വാസം, എനിക്കിത്ര പോലും വിശ്വാസമില്ലല്ലോ, ഞാനും പ്രാർത്ഥിക്കും, അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും. അന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചു, ഞാൻ ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുക്കുമെന്ന് തീരുമാനിച്ച് പിറ്റേ ദിവസം ഒരു ഫ്രൈഡേ ആയിരുന്നു. അന്ന് ഞാൻ അച്ഛൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ വിളിച്ചു പറയുന്നുണ്ട്, തലയിൽ മുഴയുള്ള ഒരു സഹോദരിയെ സൗഖ്യപ്പെടുത്തുന്നു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, എൻ്റെ അമ്മച്ചിക്ക് തലയിൽ മുഴയല്ലല്ലോ, ഞരമ്പ് ചുരുങ്ങുന്ന അസുഖമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഉടനെ അച്ഛൻ പറയുകയാണ്, തലയിലെ ഞരമ്പിൽ അതികഠിനമായ വേദന അനുഭവിക്കുന്ന ഒരു സഹോദരിയെ സുഖപ്പെടുത്തുന്നുവെന്ന്. അതെൻ്റെ അമ്മച്ചിയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എൻ്റെ അമ്മച്ചിക്കിപ്പോൾ സഹിക്കാവുന്ന വേദനയേ ഉള്ളൂ, വല്ലപ്പോഴുമൊക്കെ വരും. സഹിക്കാവുന്ന വേദന നൽകി അമ്മ മാതാവ് അനുഗ്രഹിച്ചിരിക്കുന്നു. അമ്മ മാതാവിന് ഒരായിരം നന്ദി. രണ്ടാമതായി ഞാൻ ജർമ്മനിയിലെ രണ്ട് സഹോദര സഹോദരങ്ങളെ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു രണ്ട് സഹോദരങ്ങൾ, ഒരു കുടുംബത്തിന് ആക്സിഡൻ്റ് ഉണ്ടായി, അവരെന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഒരു സഹോദരന് സ്ട്രോക്ക് വന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ ഈ ഉടമ്പടി സാക്ഷ്യം കേൾക്കുമ്പോൾ കേൾക്കുമായിരുന്നു, പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചാൽ ഉടനടി ഫലം ലഭിക്കുമെന്ന്. ഞാൻ പ-, പതിനൊന്ന് മണിക്കാണ് എനിക്ക് ആ ന്യൂസ് കിട്ടുന്നത്. ആ രാത്രിയിൽ ഞാൻ എഴുന്നേറ്റ് മുട്ടുകുത്തി നിന്ന് പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചു, അവർക്ക് ആയുസ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അവർ രണ്ടുപേരും ഇന്ന് സുരക്ഷിതരായിരിക്കുന്നു. രോഗസൗഖ്യം അവർക്ക് നൽകി. പിന്നെ ഒരു, ഞാൻ ഉടമ്പടി എ-, എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ജോലി സ്ഥലത്ത് എനിക്ക് അമ്മ മാതാവിൻ്റെ സാന്നിധ്യമുണ്ടായി, നല്ല പനിനീർ പൂവിൻ്റെ മണം. പക്ഷേ എനിക്ക് വിശ്വാസമില്ലായിരുന്നു അത് അമ്മ മാതാവാണെന്ന്. പിന്നീട് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ എൻ്റെ റൂമിൽ വരുമ്പോഴും എനിക്ക് നല്ല മണം. ഞാൻ എൻ്റെ സഹോദരിമാരോടെല്ലാം ചോദിച്ചു, നിങ്ങൾ എന്നാ വല്ല പെർഫ്യൂമും ഇവിടെ ഉപയോഗിച്ചോ? അവർ പറഞ്ഞു ഇല്ല എന്ന്. അപ്പോഴും ഞാൻ അവിശ്വസിച്ചു, ഞാൻ വിശ്വസിച്ചില്ല അത് അമ്മ മാതാവാണെന്ന്. അതിനുശേഷം രാത്രിയിലെ എൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ റൂമിൽ ചെല്ലുമ്പോൾ റൂമിൽ നല്ല പനിനീർപ്പൂവിൻ്റെ മണം, പിന്നെ അവിടെ ആരോ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു, ഒരു ഫീലിംഗ്. അപ്പോൾ എനിക്ക് പേടിയായി. ഞാൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, അമ്മ മാതാവേ ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് പേടിയാകുന്നു എന്ന്. ഉടനെ അമ്മ മാതാവ് എൻ്റെ മനസ്സിൽ പറഞ്ഞു തന്നു, മുട്ടുകുത്തി നിന്ന് കൈയും പിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ അതുപോലെ ചെയ്തു. അപ്പോൾ പുറകിൽ നിന്ന് ഒരു കരം എൻ്റെ ക-, എൻ്റെ ഉരത്തിൽ കൊണ്ടുവന്ന് വെച്ച് എന്നെ ആശ്വസിപ്പിച്ച് അനുഗ്രഹിച്ചു. പക്ഷേ ആ സുഗന്ധാഭിഷേകം, ആ സ്മെൽ ഒരാഴ്ചയോളം എൻ്റെ റൂമിലുണ്ടായിരുന്നു. എൻ്റെ അവിശ്വാസത്തിന് ഞാൻ അമ്മ മാതാവിനോട് മാപ്പ് ചോദിക്കുന്നു. ഇത്ര വലിയ അനുഗ്രഹം എനിക്ക് നൽകിയതിന് അമ്മയ്ക്ക് ഞാൻ കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. പിന്നെ അടുത്ത സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററിലോ മഞ്ജു, മഞ്ജുവിന് കണ്ണിൻ്റെ കാഴ്ച കുറയുകയും ഉം, സം-, സിവിയർ ഹെഡേക്കുമായിരുന്നു. പരിശോധനയിൽ കണ്ണിൻ്റെ പ്രഷർ കൂടുന്നതായിട്ട് കണ്ടെത്തി. പന്ത്രണ്ടാണ് നോർമൽ, അത് അമ്പതിൽ കൂടുതലായിരുന്നു. വിശദ പരിശോധനകൾ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എന്തോ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്, അതെന്താണ് അതിൻ്റെ കാരണമെന്ന് കണ്ടുപിടിക്കണം, ചിലപ്പോൾ അത് ക്യാൻസർ രോഗം മൂലവുമായിരിക്കാമെന്ന് പറഞ്ഞു. അവരൊരു ബ്ലഡ് പ്രൊഫൈൽ ടെസ്റ്റ് എടുത്ത് പുറത്തേക്ക് അയച്ചു. പത്ത് ദിവസം കഴിഞ്ഞേ അതിൻ്റെ റിസൾട്ട് വരികയുള്ളൂ. ആ പത്ത് ദിവസങ്ങളിൽ ഞങ്ങൾ അമ്മ മാതാവിനോട് പ്രത്യേകമായി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞത് ഇങ്ങനെയാണ്, അമ്മേ, എൻ്റെ മ-, സഹ മഞ്ജുവിന് ആയുസ് കൊടുക്കണം, ചികിത്സിച്ചാൽ ഭേദമാകുന്ന രോഗവുമായിരിക്കണം, വേറെന്ത് കൊടുക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ അമ്മ മാതാവ് നൽകിയത് മഹാ അനുഗ്രഹം. ഒരു മ-, മരുന്ന് പോലും കഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പൂർണ്ണ സൗഖ്യത്തോടെ ഇന്ന് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുവാൻ ഞങ്ങളെ അനുവദിച്ചതിന് അമ്മ മാതാവിന് നന്ദി. പിന്നെ രാത്രി രാത്രിയിൽ ഞാൻ എ-, എപ്പോഴും ഒരു മണിക്കും രണ്ട് മണിക്കുമൊക്കെ ഇങ്ങനെ എഴുന്നേക്കുമായിരുന്നു. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുന്നേക്കുന്നതെന്ന്. ഒരു പ്രാവശ്യം ഞാൻ അമ്മയോട് ചോദിച്ചു, എന്തിനാ അമ്മ എന്നെ ഇന്ന് രാത്രിയിൽ ഇങ്ങനെ ഒരു മണിക്കും രണ്ട് മണിക്കും എഴുന്നേൽപ്പിക്കുന്നത്? അപ്പം എൻ്റെ മനസ്സിൽ പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക. അപ്പം എനിക്കറിയില്ല എന്ത് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ പ്രാർത്ഥി കുരിശ് ഉം, പിന്നെ കരുണക്കൊന്ത പ്രാർത്ഥിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങുമായിരുന്നു. പിന്നെയും എന്നെ വീണ്ടും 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 ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്കുള്ള സമയങ്ങളിൽ വിളിച്ച വിളിച്ചുണർത്തും. അപ്പോൾ ഒരു ദിവസം എൻ്റെ മനസ്സിൽ പറയുകയാണ്, ഇന്ത്യൻ സമയം അഞ്ചര എന്ന് പറയുന്നത് ജർമ്മനിയിൽ രണ്ട് മണിക്ക് ഡെയിലി ബ്ലെസ്സിങ് പ്രെയറിൻ്റെ സമയമാണ്. നീ എഴുന്നേറ്റ് ഡെയിലി ബ്ലെസ്സിങ് പ്രെയർ കൂടി പ്രാർത്ഥിക്കുക. അന്നു മുതൽ ഇന്ന് വരെ ഞാൻ എന്നും രണ്ട് മണിക്ക് രാത്രിയിൽ എഴുന്നേറ്റ് ഡെയിലി ബ്ലെസ്സിങ് പ്രെയർ കൂടും. ഡെയിലി ബ്ലെസ്സിങ് പ്രെയറിൻ്റെ അടിയിൽ ഞാൻ ഇൻറ്റൻഷൻ എഴുതിയിടുമായിരുന്നു. എൻ്റെ നീസ് സി എം എ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. അവൾ പല പ്രാവശ്യം സി എം എ എക്സാം എഴുതിയിട്ടും പാസ്സാകുന്നില്ലായിരുന്നു. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവും ഈശോയും കൂടെ കൺഗ്രാറ്റുലേഷൻ എന്ന് എഴുതി ഒപ്പിട്ട് എനിക്ക് അവളുടെ സർട്ടിഫിക്കറ്റ് തരണമെന്ന് പറഞ്ഞു. ഒരിക്കൽ രാത്രിയിൽ സ്വപ്നത്തിൽ ഒരു ഒരു ക്ലാസ് റൂം ഞാൻ കാണുകയാണ്. അവിടെ ഒരു അധ്യാപകനും ഒരു അധ്യാപികയുമുണ്ട്. അവരൊരു മാർക്ക് ഷീറ്റ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞു, ഇതിനകത്ത് ഈ നടുക്കാണ് കൺഗ്രാറ്റുലേഷൻ എന്ന് എഴുതിയിരിക്കുന്നത്, അത് ശരിയല്ല, അതുകൊണ്ട് ആ പേപ്പർ ഇങ്ങോട്ട് തന്നേരെ, ഞാനത് വാങ്ങിക്കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയി തിരിച്ചു തരാമെന്ന്. അമ്മ മാതാവ് നാല് സബ്ജക്റ്റിന് വിജയം നൽകി എൻ്റെ നീസിനെ അനുഗ്രഹിച്ചു. അടുത്ത നാല് സബ്ജക്റ്റ് കൂടിയുണ്ട്. അത് ജൂണിൽ പരീക്ഷ എഴുതുകയാണ്. അമ്മ മാതാവ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയിട്ടുണ്ട്. അതിന് വിജയം നൽകി ഒപ്പിട്ട് തിരിച്ചു തരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തികളും പുണ്യപ്രവൃത്തികളും എന്ന് പറയുന്നത്, ഞാൻ എനിക്ക് പണ്ട് തൊട്ടേ ശുദ്ധീകരണ സ്ഥലത്തിൽ ഓർക്കാനും പ്രാർത്ഥിക്കാനുമില്ലാത്ത ആത്മാക്കളോട് വലിയ സ്നേഹമായിരുന്നു. ഞാൻ എനിക്ക് കിട്ടുന്ന പോക്കറ്റ് മണി സൂക്ഷിച്ചു വെച്ചിട്ട് അവർക്ക് വേണ്ടി എല്ലാ മാസവും ഓരോ കുർബാന ചൊല്ലിക്കും. പിന്നെ എനിക്ക് കിട്ടുന്ന ഓഫ് ഡേയ്സിൽ ഞാൻ രണ്ട് കുർബാന കൂടി, ഒരു കുർബാന ഞാൻ അമ്മ മാതാവിനോട് പറയും, അമ്മ മാതാവേ, ഇത് ശുദ്ധീകരണ സ്ഥലത്തിൽ ഓർക്കാനും പ്രാർത്ഥിക്കാനും ഇല്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടിയാണ്, സ്വീകരിക്കണമേ എന്ന് പറയും. പിന്നെ ഞാൻ ചെയ്യുന്നത് അമ്മ മാതാവിൻ്റെ ഫോട്ടോ ഞാൻ പ്രിൻ്റ് എടുത്ത് അത് ഫോട്ടോയായിട്ടും ചെറിയ ബുക്ക് മാർക്കായിട്ടും ഒത്തിരി പേർക്ക് അവിടെ സഹോദരങ്ങൾക്ക് ഞാൻ വിതരണം ചെയ്തു. പിന്നെ എനിക്ക് കിട്ടുന്ന പോക്കറ്റ് മണി ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ട് ഒരുപാട് പേരെ സഹായിക്കാനും എനിക്ക് അമ്മ മാതാവ് അനുവാദം ഇട നൽകി. ഇതിനെല്ലാത്തിനും അമ്മ മാതാവിന് ഹൃദയപൂർവ്വം ഞാൻ നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന ഇതായിരുന്നു. ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്, ഞാൻ ഒന്നുമല്ല, എനിക്കൊന്നുമില്ല, ഞാൻ സീറോയാണ്. അമ്മ മാതാവേ, നീ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്ന് ഊണിലും ഉറക്കത്തിലും എൻ്റെ പ്രാർത്ഥന ഇത് മാത്രമായിരുന്നു. ഇന്ന് ഈ ദിവസം ഈ അമ്മ മാതാവിൻ്റെ, ജീവിക്കുന്ന അമ്മ മാതാവിൻ്റെ സ്നേഹമുള്ള ഈശോയുടെ തിരുസാന്നിധ്യത്തിൽ ഈ അൾത്താരയിൽ നിന്ന് ഈ സാക്ഷ്യം നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പാകെ സാക്ഷ്യം വഹിക്കുവാൻ എനിക്ക് കൃപ തന്ന അമ്മ മാതാവിനും ഈശോപ്പായ്ക്കും ഒരായിരം നന്ദി.